ഗ്രീഷ്മവും കുരുക്കളും കുരുക്കളോ കുരുക്കളോ ഇതെന്താ മന്മഥ അത് എഴുതി എന്താ കുരുക്കളോ അഞ്ചത്താ അത്?
ഋതുക്കള്, ഋതു, ഈ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരുന്നില്ലേ, അതാ അതാ അതാ
ഓ, ക്ലൈമാറ്റ് ക്ലൈമാറ്റ് മാറി വരുന്ന ക്ലൈമാറ്റ് നമ്മളെ.
ആ ക്ലൈമറ്റ് ക്ലൈമറ്റ്.
ആ അതാണ്.
അതെ.
വസന്തവും ഗ്രീഷ്മവും ഋതുക്കളും പലതും വിരുന്നുകാരാണെൻ്റെ ജന്മനാട്ടിൽ, കലയുടെ കേളി കേട്ട കേരള നാട്ടിൽ.
ഇതൊക്കെ എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
നല്ല അസല് ബോറാണത്. ഇതാരാ എഴുതിയത്? എന്തൊത്തത് എഴുതി വെച്ചേക്കണത്? ഇവിടെ കുറെ അക്ഷരങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എടുത്ത് വെച്ചാൽ കവിത ആവൂല, പാട്ടും ആവൂല. ഇതാരാ എഴുതിയത്?
നമ്മുടെ രാഘവ് മാഷ്.
രാഘവമാഷോ?
ആ
രാഘവമാഷൊക്കെ മയ്യത്തായിട്ട് എത്ര കാലമായി?
അതല്ലേ, ഇത് നമ്മുടെ മറ്റേ ചീനിത്തറ രാഘവ് മാഷ്.
ചീനിത്തറ രാഘമാസ വരിയത്.
ഉവ്വ, നല്ല സാധനം.
എന്തൊരു ബോറാണിത്. അയാളോട് ഇനി എഴുതരുതെന്ന് പറഞ്ഞേ കേട്ടോ. സാഹിത്യ സാഗക്ക് മോശമാണിത്. എനിക്കിത് വായിച്ചാൽ എന്താ തോന്നി? എന്ത് തോന്നി ഞങ്ങക്ക്?
ആദ്യം രസമായിരുന്നു, പക്ഷെ പിന്നെ moidukka പറഞ്ഞ വെച്ച് കേട്ടപ്പോ അതില്
ആ, ഇത് ഈ കുയിലെന്നൊക്കെ പറ, കുയിലുണ്ട് ഇപ്പൊ നമ്മളെ നാട്ടില്? കുയിലുണ്ടോ? കുയിലിനൊക്കെ ഈ കണ്ടിക്കണോ ഈ അടുത്ത കാലത്ത്? തത്തനെ കണ്ടിക്കണോ ഈ?
കൊറേ
കുയിലും തത്തയൊന്നും ഇല്ല. പിന്നെ എന്തിനാ കുയിലിനെ പറ്റി പറയണത്? പൊയേനെ പറ്റി പറയണ്ടല്ലോ. പൊയുണ്ടോ അപ്പൊ?
ഉണ്ട്.
പൊയല്ല.
ആ
ഭാരത പൊയൊക്കെ വറ്റി വരണ്ട് കിടക്കാൻ നടുവിൽ ഫുട്ബോൾ കളിക്കാണ് കുട്ടികൾ. അങ്ങനത്തെ പൊയേനെ കുറിച്ച് പൊയയും കുയിലും ഇതൊന്നും വേണ്ടട്ടോ, അതൊന്നും ശരിയാവില്ല. നമുക്കിപ്പോ ഇതൊക്കെ അവിടെ അവതരിപ്പിച്ചാണ്ടല്ലോ new generation കുട്ടികളൊക്കെ എണീച്ച് പോയിക്കാളും. ഓർക്കെന്ത് പോയാ എന്ത് കുയില്?
അതെ moidukka, നമ്മളിപ്പോ മൂപ്പരുടെ കാല് പിടിച്ചിട്ട് എഴുതിപ്പിച്ചതാണേ.
എന്തിനാണ് മൂപ്പര കാലൊക്കെ ഈ മാതിരി പൊട്ടത്തരം എഴുതി കിട്ടാൻ ഞങ്ങൾ കാലി പിടിച്ചോ പോയിട്ട്? വേറെ എത്ര ആൾക്കാരുണ്ട് ഇത് എഴുതാനുള്ളത്? മൂപ്പർക്ക് യാതൊരു ബോധവുമില്ല. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്കിത് വായിച്ചിട്ട് ഒരു ബോധം തോന്നിയില്ല.
അല്ല, എനിക്ക് ഇപ്പൊ moidukka പറഞ്ഞു വന്നപ്പോഴാണ് ഇതിനകത്ത്, അല്ല അതുകൊണ്ടാണ് moidukka അടുത്ത് വന്നത്.
മനസ്സിലായില്ലേ?
ഒരു മരമില്ലുകാരനാകുമ്പോ അറുത്ത് മുറിച്ചൊരു അഭിപ്രായം പറയുമെന്ന് എനിക്കറിയാം.
അതാണ്. അതായത് നമ്മളിപ്പോ ഒരു സാധനം എഴുതുമ്പോ അതിലൊരു കാതൽ വേണം.
ആ കാതല ആർക്കാരോട് കാതല്?
ആ കാതൽ എന്ന് പറയുമ്പോ നല്ല മരത്തിന്റെ ഉള്ളിലൊക്കെ നല്ല കാതലുണ്ടാവും.
ഓ, ആ കാതല്.
ആ, പിന്നെ ചിലതിൽ വെള്ളം ഉണ്ടാവും.
ആ
വെള്ളം ഉണ്ടെങ്കിൽ പോയി. ഇത് വെള്ളയാണ്, ഇതൊന്നും എടുക്കാൻ പറ്റരുത്, ഒഴിവാക്കിക്കാളുള്ളത്.
അതെ,
അതായത് ഇപ്പത്തെ കേരളം എന്ന് പറയുമ്പോൾ മന്മത, ഇപ്പത്തെ കേരളത്തിന് എന്തെങ്കിലും ഇതിനകത്ത് വന്നിക്കണോ? കേരളത്തിന്റെ വികസനം ഉണ്ട് ഇതിനകത്ത്? നാലുവരി പാത ഉണ്ടോ? കേരളയിൽ വന്നിക്കണോ?
ഇല്ല,
വന്ദേ ഭാരത് ഉണ്ടോ? ഇതൊക്കെ മാണോ? ആക്കെ വരുമ്പോഴേ ഇന്നത്തെ new generation കുട്ടികൾ ഇഷ്ടപ്പെടുള്ളൂ.
പുതിയ പാലങ്ങള് അല്ലേ, ആ അതെല്ലാം പറഞ്ഞല്ലേ.
പുതിയ പാലങ്ങൾ, IT വന്നിട്ടുണ്ട് ഇതിനകത്ത്, ഫേസ്ബുക്ക് ഉണ്ടോ, വാട്സപ്പ് ഉണ്ടോ, അതൊക്കെ മാണോ?
ഓ ഓ.
ഇതിപ്പോ അവിടെ അവതരിപ്പിച്ചാണ്ടല്ലോ ഓഡിയൻസ് മുഴുവൻ എടുത്ത് പോയി എണീച്ച് പോയിക്കാളും.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ പുള്ളിയോട് ഇതിപ്പോ വേണ്ടാന്ന് പറയും, അതല്ലേ?
വേണ്ടാന്ന് പറയണ്ട.
പിന്നെ
മൂപ്പര് ഇനി ഫോൺ ചെയ്യുമ്പോൾ ഫോൺ എടുക്കാണ്ടൊക്കെ അവരെ നാലഞ്ച് തവണ വിളിച്ചിട്ട് എടുക്കാണ്ടാവുമ്പോൾ മൂപ്പർക്ക് ഒന്നും ഒഴിവാക്കിണ്ടാവും. അങ്ങനെ പോയിക്കോട്ടെ.
അല്ല, മോശമല്ലേ, ആൾക്ക് വിഷമമാണെങ്കിലും.
അല്ല, അങ്ങനെ ഒരു വിഷമം വരികയാണെങ്കിൽ ഒരു പണി, അടുത്ത വർഷത്തെ നമ്മളെ വാർഷികത്തിന് മൂപ്പർക്ക് ഒരു അവാർഡും കൊടുക്കും.
ആ നടക്കില്ല.
അത്
അടുത്ത വർഷത്തെ അവാർഡ് എനിക്കാണ് തീരുമാനിച്ചിരിക്കണേ.
നിങ്ങൾക്കോ? നിങ്ങൾക്ക് നിർബന്ധമുണ്ടോ അടുത്ത വർഷം കിട്ടണമെന്ന്?
പിന്നെ ഇനിയിപ്പോൾ ഇപ്പം കിട്ടിയില്ല, ഇനി എപ്പോൾ കിട്ടാം moidukka? അത് പറ്റില്ല.
ആ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത വർഷം കൊടുത്തേക്കാം.
വേറെ അല്ല, അത് നടക്കില്ല. അത് നമ്മളെ അടുത്ത വർഷം അത് നമ്മുടെ ഐപ്പില്ലേ, ഐപ്പിൻ്റെ ഒരു പ്രവാസി യാത്രാ വിവരണം ഒരു സംഭവമുണ്ട്, അതിന് കൊടുക്കാനായിട്ട് വെച്ചേക്കാണ്.
ആ പ്രവാസയാത്ര. നിങ്ങൾ എൻ്റെ ഈർച്ചമില്ലുകാരൻ്റെ വേദന എന്നുള്ള പുസ്തകം വായിച്ചിക്കണം. നിങ്ങൾ വായിക്കണം കേട്ടോ. അതിനൊക്കെ ഗൗനിക്കാതെ പോയാൽ നിങ്ങൾക്ക് ഭസ്മം ഉണ്ടാവും.
അല്ല, ഞങ്ങളിടയ്ക്ക് അത് ചർച്ച ചെയ്തു.
ആ ചർച്ച ചെയ്താൽ പോരല്ലോ. നിങ്ങളെ എവിടെ പരിഗണിച്ച് അടുത്ത വർഷം എനിക്ക് അതിൻ്റെ അടുത്ത വർഷം ഐപ്പിന് പിന്നെ എവിടെയാണ് ഇനി കുയിലൊക്കെ കാല് നീട്ടിയിരിക്കണം.
അതിൻ്റെ അടുത്ത വർഷം
എനിക്കിത് എപ്പോഴാണ് കിട്ടുക? ജ്ഞാനപീഠം കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഈറ്റാലൊന്നും എനിക്ക് കൊണ്ടു തരരുത്, ഞാൻ വാങ്ങൂല.
moidukka വിഷമിക്കണ്ട, ഞാൻ രക്ഷാധികാരിയായിട്ടുള്ള നമ്മുടെ ജലധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വാർഷികം 2 മാസം കഴിഞ്ഞ് വരണുണ്ട്. അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മൊയ്തുക്കാക്ക് ഒരു അവാർഡ് തരും. മൊയ്തുക്കാരുടെ ആ മറ്റേ മരവില്ലിൻ്റെ അതിന് ഒരു അവാർഡ് തരും, ഉറപ്പാ തരും.
കിട്ടുമോ?
പിന്നെ ഏയ് ഏയ് അതൊന്നുമില്ല, ഞാനല്ലേ പറഞ്ഞേക്കണേ, ഞാനേറ്റു അത്.
പറഞ്ഞു പറ്റിക്കരുത്. ജലധാര അവസരം വെള്ളത്തിലാക്കരുത്. അയ്യ,
പിന്നെ അവിടെ moidukka ആ പരിപാടി നടത്തുന്നതിന് നമ്മുടെ മൈക്ക് സെറ്റിൻ്റെ ഒരു 3500 രൂപ കൊടുക്കേണ്ടി വരും.
ആകെ കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
ഓ ഉണ്ട്.
എന്തായാലും ഒരു അവാർഡ് കിട്ടണല്ലേ.
പിന്നെ ഈ പിള്ളേർക്ക് നമ്മൾ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്ന പിള്ളേർക്ക് ചെറിയ ഗ്ലാസും സോപ്പും പെട്ടിയും അതൊക്കെ വാങ്ങിച്ചു, അതും കൂടെ
ആ, അതൊന്നും വിഷയമല്ലാന്ന്. അതിനൊക്കെ ഇത്ര വില ഉണ്ടോ?
പിന്നെ അവാർഡ് മൊയ്തുക്കാക്ക് തന്നെ.
നമുക്കേ റോട്ടുമിൽ രണ്ട് ഫ്ലക്സ് വെച്ചാളണം.
ആ വെക്കാം, അതെല്ലാം വെക്കാം.
അതൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കണം. എന്നാ ഇത് തന്നെ വെച്ചോ. ഈ പാട്ടും കവിതയൊക്കെ വിലയിരുത്താൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴേ അതിന് ഇത്തിരി സ്റ്റാൻഡേർഡ് വേണം കേട്ടോ. ഒരു ഇത്തിരിയെങ്കിലും സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം. അതായത് ഒന്നെങ്കിൽ തേക്കാവണം, അല്ലെങ്കിൽ വീട്ടിയാണോ, അല്ലെങ്കിൽ ചന്ദനം. ഉപ്പൂത്തി കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുന്ന് മാത്രം. എന്നാ ചെല്ല്.
ഇനിയിപ്പം ഞാൻ തന്നെ എഴുതേണ്ടി വരും.
ഇജ്ജ് ഇതല്ലേ, ഈ മുമ്പൊന്ന് എഴുതിയ എനിക്ക് ഇപ്പോഴും നല്ല അനുഭവം ഉണ്ട്. എനിക്ക് ഒരു വക്ക് മൂലം അറിയാത്തവനായി. അതൊന്നും വേണ്ട. അല്ല, ആര് വേറെ ഇഷ്ടംപോലെ പുതിയ കവിതകളുണ്ട്, ആരെങ്കിലുമൊക്കെ എഴുതിക്കോളും. ഉമ്മാരി നായിക്കാട്ടൊന്നും എടുക്കാണ്ടിരിക്കുക നല്ലേ. എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത എഴുതി വെക്കലല്ലല്ലോ സാഹിത്യം എന്ന് പറയണത്. അത് മനസ്സിലാക്കണോ? നമ്മുടെ new generation ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ഒരാരെങ്കിലും എഴുതട്ടെ കേട്ടോ. ഇയൊക്കെ വെറുതെ ഇരിക്കി.
എനിക്കധികം പ്രായമൊന്നുമില്ല moidukka, ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഒക്കെ എനിക്കറിയാം, നോക്കാൻ book.
ആ ശരി,
എന്നാ ചെല്ല്. ആ അല്ല അല്ല, ചാവിടിച്ചിട്ട് പോണോ?
വേണ്ട വേണ്ട,
ആ വേണ്ടെങ്കിൽ വേണ്ട.
എത്തുമല്ലോ പരിപാടിക്ക്.
ആ ഞാൻ വരും, ഞാൻ വരും. ആ എന്താണ് ഓരോ കവിത എഴുതണാണേ. കുയിലും പോയി അറബിക്കടലും.